ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് തൃശ്ശൂർ സ്റ്റൈലിലെ പോർക്ക് റോസ്റ്റാണ് ഞാൻ ചെയ്യാൻ പോണത്. ഞാൻ വേറൊരു റെസിപ്പി വിട്ടിട്ടുണ്ട് പോർക്കിന്റെ, ചൈനീസിന്റെ, നമ്മൾ ക്രിസ്മസിനൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിൽ വെക്കാൻ പോണത്. ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഇനി നമ്മൾ ചെറുതാക്കിയിട്ട് നീള നീളാക്കി എടുക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്ത് ചെയ്യാനായിട്ടുള്ളത് വെച്ചാൽ മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ സോയാ സോസാണ് മെയിനായിട്ട് ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. കുറച്ച് വെള്ളത്തിലാണ് വേവിക്കാൻ. അപ്പോൾ അതിന്റെ ഗ്രേവി വരെ ഞാൻ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളികേരം ഞാനിവിടെ ഒരു അരമുറി നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഓക്കെ, നമുക്ക് നമ്മളിത് വേവിച്ചതാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ ഇത്ര വീതിയിൽ വരണം കേട്ടോ. റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മറ്റേത് നമുക്ക് ഉടഞ്ഞു പോവും. അപ്പോൾ വല്ലാണ്ട് തിന്നാവാനും പാടില്ല, അന്നത്തിരി കനത്തിൽ ആവാനും പാടില്ല. ഇടത്തരം വലിപ്പം വേണ്ട, ഇത്ര വലിപ്പം വേണ്ട കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാ പോർക്കും കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഓരോ വീതിയുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതേപോലെ വീതിയിലാക്കണം, അല്ലാണ്ട് ഇളക്കി ഇത് ഉടയ്ക്കരുത്. ഞാൻ ഈ നമ്മുടെ ബാക്കിയുള്ള മസാല ഇല്ലേ, അതിലേക്ക് തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇവിടെ ഓയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സബോള ഒന്നും വേണ്ട കേട്ടോ അതിലേക്ക്. നമ്മൾ നാട്ടിലേക്ക് ഗൾഫിലൊക്കെ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ട് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിലത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി നമുക്ക്. പിന്നെ കുറച്ച് മസാലയും. സബോള ഒന്നും വേണ്ട. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മസാല ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. വെളുത്തുള്ളിയൊക്കെ നല്ല ഫ്രൈ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആക്കുന്നത് എന്താ വെച്ചാൽ ഇത് കുറേ ദിവസം ഇത് ഒരാഴ്ചത്തോളം കേടുകൂടാണ്ടിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഇടിച്ച മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് സ്പൂണോളം ഇട്ടിട്ടുണ്ട്. നമ്മളതിൽ വേവിക്കുമ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരിയാണ് വേണ്ടത്, നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര സ്പൂണോളം ഇടാം കേട്ടോ. ഇപ്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. യാത്രയൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ കൊണ്ടുപോകുമ്പോൾ കേട് വരില്ല ഈ വക സാധനങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ സബോള ഒന്നും ഉപയോഗിക്കാത്തത് കേട്ടോ. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഗരം മസാലയാണ് അതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ടിട്ട് ഞാൻ വേവിച്ചിട്ടുള്ളത്. അതിന് ഇത് മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ഇടാൻ മറന്നു. കുരുമുളക് പൊടി ഒരു അര സ്പൂണ് മതി കേട്ടോ. നമ്മുടെ പണി കഴിഞ്ഞു. ഇത് ഇത്രയ്ക്കേ വേണ്ടോ റോസ്റ്റിന് കേട്ടോ.
പിന്നെ ഞാനിവിടെ നാളികേരം മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ട്, അല്ലാണ്ട് പേസ്റ്റ് പോലെ ആക്കരുത്, തരി തരിയോട് കൂടിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് മസാല ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ പോർക്ക് അതിൽ ഇട്ട് കൊടുക്കാം. പോർക്ക് മിക്കവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവർ ഇത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്കിനി ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇത് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ച് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കണം അതിൽ. നമ്മൾ വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് സോയാ സോസും വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മസാലപ്പൊടികളൊന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ചെറിയ തീയിൽ ഇട്ടിട്ട് ചൂടാക്കി എടുക്കാൻ പറഞ്ഞത് കേട്ടോ. ഇനി കുറച്ച് നമുക്കിതിൽ ഒരു ഒന്നര സ്പൂണോളം സോയാ സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസ് കുറച്ച് ഒഴിച്ചാൽ മതി, നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് അതിൽ. കൊടുക്കാം. ഇത് ഇളക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ ഇളക്കി കൊടുക്കുക. ഇത് വെന്ത കഷ്ണങ്ങളാണ്. നന്നായി ഷാർപ്പായിട്ട് നമ്മൾ ഇളക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ മസാലകളും ഇത് ഇത് ഉടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പതുക്കെ ഇളക്കാൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ ചെറിയ തീയിട്ടിട്ട് വേണം വേവിക്കാൻ. നമ്മുടെ പരിപാടി കഴിഞ്ഞു, ഇത്രയുള്ള പണി. ഇനി നമുക്കിത് മസാല മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് എള്ളാണ് കേട്ടോ, അത് കാണാൻ ഭംഗിക്കാണ്. ഇത് താല്പര്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. പോർക്ക് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ തൃശ്ശൂരിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, തൃശ്ശൂരുകാരെ സ്പെഷ്യലാണ്. നമുക്ക് നാളികേരം വറുത്തത് ഇടാൻ ഇടാണ്ട് കേട്ടോ. ഇതൊന്ന് വന്ന് ചുരുങ്ങി വന്നതിന് ശേഷം ഇത് എന്താ മസാലയൊക്കെ എല്ലാം പിടിച്ച് എണ്ണയൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം കണ്ടോ എണ്ണ വരണുണ്ടോ, വന്നതിന് ശേഷം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്കാവട്ടെ കേട്ടോ. ഒരു സ്പൂണോളം വിനാഗിരി, താല്പര്യമുള്ളവർക്ക് മതി കേട്ടോ. ഇത് ചെറിയ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു സ്പൂണോളം വിനാഗിരി കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. വിനാഗിരി ഒഴിച്ചത് കൊണ്ടാണ് കേട്ടോ നമ്മൾ പഞ്ചസാരയും വിനാഗിരിയുടെ കൂടെ ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നുകൂടി കളറ് കിട്ടും അപ്പോൾ പഞ്ചസാര ഇടുമ്പോഴേ. ഒന്ന് കാണുമ്പോൾ നല്ല കൊതിയാവണ പോലെ ആയില്ലേ, അതാ ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മെയിൻ സാധനമാണ്. എന്താ, നാളികേരം വറുത്തത് കണ്ടോ. ഒരു അരമുറി ഇല്ല കേട്ടോ, അരമുറി കുറച്ച് മതി. നമുക്കിപ്പോൾ ഒരു കിലോനിക്ക് അരമുറി വേണ്ട കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല മണാട്ടോ, ഇരിക്കാൻ പറ്റണില്ല. നല്ല ചൂടും. ഓ മക്കളെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. കാണുമ്പോൾ നമുക്ക് അറിയണില്ലേ? ഉണ്ടാ? നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ.